അരുവിപ്പുറത്ത് 1888 മഹാശിവരാത്രി നാൾ ഗുരു ഒരു ശിവനെ നമുക്ക് കാട്ടിത്തന്നു. അന്നേ വരെ അനുഭവിച്ചിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത ഈശ്വരീയമായ ആനന്ദം ആ ചെറുദേശത്തെ മാത്രമല്ല ലോകത്തെ മുഴുവൻ അറിയിക്കുവാൻ പോന്ന പ്രതിഷ്ഠയായിരുന്നു അത്. ആരുടെയും ഉള്ളിൽ ഈശ്വരന്റെ സ്വരൂപമുണ്ട് എന്ന് സാവധാനം ആ ഈശ്വര സ്വരൂപത്തിലേക്ക് ഓരോരുത്തരും അടുക്കണം എന്ന് പഠിപ്പിച്ച വലിയ യാത്രയുടെ തുടക്കമായിരുന്നു അത്. കേവലം ഒരു ആരാധനാ സ്വാതന്ത്ര്യമല്ല ശ്രീനാരായണ പരമഹംസദേവൻ അരുവിപ്പുറത്തു നിന്നും നമുക്ക് നൽകിയത്. അതിനോടൊപ്പം തന്നെ ധൈര്യത്തെ, തന്റേടത്തെ, വിശ്വാസത്തെ, അഭിമാനബോധത്തെ, ധർമ്മത്തിലൂന്നി നിന്നുകൊണ്ട് സധൈര്യം ജീവിതത്തിൽ മുന്നോട്ടു പോകുവാനുള്ള വലിയ ധീരതയെ, കർമ്മകുശലനായിരിക്കുവാനുള്ള ബോധത്തെ, അങ്ങനെ ഒരു മനുഷ്യന് വേണ്ടുന്നത് എന്തെല്ലാമോ അതെല്ലാറ്റിനെയും ഗുരു നമുക്ക് തന്നു. ആ ഗുരുവിന്റെ പാദങ്ങളിൽ മനസ്സുകളെ ചേർക്കുവാൻ ഒരു ഓർമ്മപ്പെടുത്തൽ. ഗുരുവിൽ കൂടി സഞ്ചരിക്കാതിരുന്നാൽ, ഗുരുപഥത്തെ അറിയാതിരുന്നാൽ, ഗുരുവാക്കുകളെ ഓതാതിരുന്നാൽ എങ്ങനെയാണ് ഞാനും നിങ്ങളും നന്മയിലേക്ക് എത്തുക? ആരുടെയും ഉള്ളിലും ശിവനുണ്ട്, ഈശ്വരനുണ്ട്. ആ ഈശ്വരനെ നമുക്ക് കാട്ടിത്തന്ന ഈശ്വര സ്വരൂപനായ ഗുരുപാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ഒരു ഗുരുകീർത്തനം. ഗുരുപാദമണയാത്ത മനസ്സുകൾ പുൽകുവതിങ്ങനെ മോക്ഷം, ഗുരുപൂജ ചെയ്യാത്ത കൈകൾ ഉയർത്തുവതിങ്ങനെ ധർമ്മം.
ഗുരുപാദമണയാത്ത മനസ്സുകൾ പുൽകുവതിങ്ങനെ മോക്ഷം, ഗുരുപൂജ ചെയ്യാത്ത കൈകൾ ഉയർത്തുവതിങ്ങനെ ധർമ്മം.
ഗുരുനാമമുണരാത്ത നാവുമുരപ്പതുമെങ്ങിനെ വേദം, ഗുരുപദമറിയാത്ത മനുജനുമറിയുവതിങ്ങനെ സൗഖ്യം. മോക്ഷവും ധർമ്മവും സൗഖ്യവും സത്യവും ലക്ഷ്യവും മാർഗവും ഗുരുദേവൻ. ആരുടെ ഉള്ളിലുമുണ്ടു ശിവൻ പരമാണു പരമ്പൊരുളായ ഭവൻ. നരജീവിതമൊഴുകിടുമരുവി പുറമതിലാദിമ ശിവനെ ഇരുത്തിയവൻ. പരിപൂരിത മാനസ ഗുണചരിതൻ ഗുരുദേവനുദാര കൃപാനിരതൻ. ഗുരുദേവൻ ഗുരുദേവൻ ശ്രീനാരായണ ഗുരുദേവൻ. ഗുരുദേവൻ ഗുരുദേവൻ ശ്രീനാരായണ ഗുരുദേവൻ. മാനസപ്പൂന്തേനുറവിൻ മധുരമാണിൻ ഗുരുദേവൻ. മൗനപ്പരപ്പിൻ കടലിൽ ഹംസമാണിൻ ഗുരുദേവൻ.
സദ്ഗുരുദേവൻ മമ ഗുരുദേവൻ ശ്രീ ഗുരുദേവൻ ജയ ഗുരുദേവൻ.
മാനസപ്പൂന്തേനുറവിൻ മധുരമാണിൻ ഗുരുദേവൻ. മൗനപ്പരപ്പിൻ കടലിൽ ഹംസമാണിൻ ഗുരുദേവൻ. മോഹപാശങ്ങളഴിച്ചും മായാഭ്രമങ്ങളൊഴിച്ചും ജ്ഞാനഗംഗാമൃതമരുളും പുണ്യപയോനിധി ഗുരുദേവൻ. സുജന പരിപാലകനവ്യയ ചിന്മയരൂപൻ എൻ ഗുരുദേവൻ. ആരുടെ ഉള്ളിലുമുണ്ടു ശിവൻ പരമാണു പരം പൊരുളായ ഭവൻ. നരജീവിതമൊഴുകിടുമരുവി പുറമതിലാദിമ ശിവനെ ഇരുത്തിയവൻ. പരിപൂരിത മാനസ ഗുണചരിതൻ ഗുരുദേവനുദാര കൃപാനിരതൻ. ഗുരുദേവൻ ഗുരുദേവൻ ശ്രീനാരായണ ഗുരുദേവൻ. ഗുരുദേവൻ ഗുരുദേവൻ ശ്രീനാരായണ ഗുരുദേവൻ. പാപതാപങ്ങളകറ്റും ജ്ഞാനാഗ്നിയൻ ഗുരുദേവൻ. പാവന സ്നേഹത്തിന്റെ പാലാഴിയൻ ഗുരുദേവൻ.
സദ്ഗുരുദേവൻ മമ ഗുരുദേവൻ ശ്രീ ഗുരുദേവൻ ജയ ഗുരുദേവൻ.
പാപതാപങ്ങളകറ്റും ജ്ഞാനാഗ്നിയൻ ഗുരുദേവൻ. പാവന സ്നേഹത്തിന്റെ പാലാഴിയൻ ഗുരുദേവൻ. ഭുക്തിയും മുക്തിയും അരുളും സത്യമാണെൻ ഗുരുദേവൻ, സച്ചിത് സ്വരൂപമുണർത്തും സത്യപരായണനെൻ ഗുരുദേവൻ. ജന്മമൃതി ദുഃഖ വിനാശകനാഗമസാരവുമെൻ ഗുരുദേവൻ. ആരുടെ ഉള്ളിലുമുണ്ടു ശിവൻ പരമാണു പരം പൊരുളായ ഭവൻ. നരജീവിതമൊഴുകിടുമരുവി പുറമതിലാദിമ ശിവനെ ഇരുത്തിയവൻ. പരിപൂരിത മാനസ ഗുണചരിതൻ ഗുരുദേവനുദാര കൃപാനിരതൻ. ഗുരുദേവൻ ഗുരുദേവൻ ശ്രീനാരായണ ഗുരുദേവൻ. ഗുരുദേവൻ ഗുരുദേവൻ ശ്രീനാരായണ ഗുരുദേവൻ. ആതുരന്മാരുടെ എല്ലാം ആശയാണിൻ ഗുരുദേവൻ. അറിവിന്റെ ആകാശത്തിൽ സൂര്യനാണിൻ ഗുരുദേവൻ.
സദ്ഗുരുദേവൻ മമ ഗുരുദേവൻ ശ്രീ ഗുരുദേവൻ ജയ ഗുരുദേവൻ.
ആതുരന്മാരുടെ എല്ലാം ആശയാണിൻ ഗുരുദേവൻ. അറിവിന്റെ ആകാശത്തിൽ സൂര്യനാണിൻ ഗുരുദേവൻ. ജാതിഭേദങ്ങളുമില്ല, ഉച്ചനീചത്വവുമില്ല, സോദരന്മാരുടെ ഭൂമിയിൽ ആത്മസുഖത്തിനു പാതയൊരുക്കി. സുകൃതിമണി ഗുരുവിൻ പാദയുഗങ്ങളറിഞ്ഞു വണങ്ങി ജപിക്കാം. ഗുരുപാദമണയാത്ത മനസ്സുകൾ പുൽകുവതെങ്ങിനെ മോക്ഷം? ഗുരുപൂജ ചെയ്യാത്ത കൈകളുയർത്തുവതെങ്ങിനെ ധർമ്മം? ഗുരുനാമമുണരാത്ത നാവുമുരപ്പതുമെങ്ങിനെ വേദം? ഗുരുപദമറിയാത്ത മനുജനുമറിയുവതെങ്ങനെ സൗഖ്യം? മോക്ഷവും ധർമ്മവും വേദവും സൗഖ്യവും സത്യവും ലക്ഷ്യവും മാർഗവും ഗുരുദേവൻ. ആരുടെ ഉള്ളിലുമുണ്ട് ശിവൻ പരമാണു പരം പൊരുളായ ഭവൻ. നരജീവിതമൊഴുകിടുമരുവി പുറമതിലാദിമ ശിവനെ ഇരുത്തിയവൻ. പരിപൂരിത മാനസ ഗുണചരിതൻ ഗുരുദേവനുദാര കൃപാനിരതൻ. ഗുരുദേവൻ ഗുരുദേവൻ ശ്രീനാരായണ ഗുരുദേവൻ. ഗുരുദേവൻ ഗുരുദേവൻ ശ്രീനാരായണ ഗുരുദേവൻ.
കേരളമെന്ന വിളക്കിനറും തിരിയായി വിളങ്ങിയ പൊന്നൊളിയേ, ഭീതിയൊഴിഞ്ഞിടുവാൻ നവമോചന ഗീതയൊഴുക്കിയ സാരഥിയേ, തേരി മുഴക്കി വരുന്നു ഞങ്ങളൊരായിരം ആയിരം ഈ വഴിയെ. ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ.